ഇനിയൊരു ദേശീയ വാർത്തയിലേക്ക്. കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട് ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികളെ വിട്ടയച്ച വിധി റദ്ദാക്കിയ ജസ്റ്റിസ് നാഗരത്ന അധ്യക്ഷയായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതികൾ സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതി പരാമർശിച്ചിരുന്നു. വിവരങ്ങൾ ആതിര CS നൽകും. ആതിര, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്?
ലിബീഷ്, കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ സമർപ്പിച്ച ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ വെറുതെ വിട്ട വിധി റദ്ദാക്കിയ ജസ്റ്റിസ് നാഗരത്ന അധ്യക്ഷയായ ബെഞ്ചാണ് ഇന്ന് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈ പ്രതികളുടെ കീഴടങ്ങാനുള്ള സമയപരിധി അവസാനിക്കുന്നത്. ഈ സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു കേസ് ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നത്. മാതാപിതാക്കളുടെ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖം, കൃഷിയിലെ വിളവെടുപ്പ്, തിമിര ശസ്ത്രക്രിയ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതികൾ ഇപ്പോൾ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കീഴടങ്ങാൻ 4 മുതൽ 6 ആഴ്ച വരെ സമയം നീട്ടണമെന്നാണ് പ്രതികളുടെ ആവശ്യം. 2002-ലാണ് ഗുജറാത്ത് കലാപത്തിലാണ് 19-കാരിയായിട്ടുള്ള ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും അവരുടെ കുടുംബത്തിലെ 7 പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട 11 പേരെയും വെറുതെ വിട്ട് ഗുജറാത്ത് സർക്കാർ പുറപ്പെടുവിച്ച വിധി ജനുവരി 8-ന് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഈ 11 പേരും രണ്ടാഴ്ചക്കകം കോടതിയിൽ കീഴടങ്ങണമെന്നാണ് ഈ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സുപ്രീം കോടതി നിർദ്ദേശിച്ച ഒരു സാഹചര്യത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ കീഴടങ്ങണമെന്നുള്ള ഒരു സാഹചര്യത്തിൽ 3 ദിവസം മുന്നെയാണ് ഈ 11 പ്രതികളിൽ 7 പേരും ഈ കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ലിബീഷ്.
ശരി ആതിര, ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയച്ച് അവർക്ക് കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട് പ്രതികൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി ഇന്ന് പരിഗണിക്കുകയാണ്. ആ കേസിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും ആതിര CS.